ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, നമുക്കുണ്ടല്ലോ ചില കാര്യങ്ങൾ മറക്കാനേ സാധിക്കാറില്ല. അതെന്തുകൊണ്ടാ ചിലതൊട്ടും മറക്കാൻ സാധിക്കാത്തത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങൾ ഇന്നലെ ഉച്ചയ്ക്ക് കഴിച്ച ലഞ്ച് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ട് അല്ലേ? കഴിഞ്ഞ ബുധനാഴ്ച കഴിച്ച ഭക്ഷണം ഓർമ്മയുണ്ടോ? ആ, ചിലരൊക്കെ അത് ഓർക്കാൻ പോയിട്ടുണ്ട്, ഓർത്തെടുത്തോ എന്നെനിക്കറിയില്ല. എന്നാൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇന്ന ദിവസം ഇന്ന തീയതി ഇത്ര മണിക്ക് അവരിട്ട ഡ്രസ്സ്, അവരിട്ട സ്ഥലങ്ങൾ, അവരെ കണ്ടത്, ആ നിമിഷങ്ങൾ എല്ലാം ഓർത്തിട്ട് ചില കാര്യങ്ങൾ ഇന്നും നിങ്ങളുടെ മനസ്സിൽ മറക്കാതിരിക്കുന്നില്ലേ? ഇവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന, ഇവിടെ കയറ്റി വെച്ചിരിക്കുന്ന ചില കാര്യങ്ങളില്ലേ? കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് കഴിച്ച ഫുഡ് ഏതായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ പലരും മറന്നിരിക്കും. കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മളെ വേദനിപ്പിച്ചതുപോലെ നമ്മൾ മറന്നിട്ടില്ല. അതെന്തുകൊണ്ടാ? അങ്ങനെ ഒരു സംഭവം നടക്കുന്ന സമയത്ത് നമ്മൾ പറയുന്ന ചില കാര്യങ്ങൾ, ഇത് ഞാൻ ഒരിക്കലും മറക്കില്ല, ഇത് മറന്നുകൂടാ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കാര്യങ്ങൾ നമ്മൾ കയറ്റി കൊടുക്കുന്നുണ്ട് തലയ്ക്കകത്തേക്ക്. ചില കാര്യങ്ങൾ നമ്മൾ ബ്രെയിനിനോട് കമാൻഡ് ചെയ്തിട്ടുണ്ട്, ഇത് മറക്കരുത്, ഇത് മറക്കരുത്, ആരെന്തൊക്കെ ചെയ്താലും, നിങ്ങളിനി എന്തൊക്കെ നല്ലത് ചെയ്താലും നിങ്ങൾ എന്നെ വേദനിപ്പിച്ച ഞാൻ ഒരിക്കലും മറക്കാൻ പോകില്ല, ഇതെൻ്റെ ലൈഫിൽ നിന്ന് മാറി പോകാൻ പോകുന്നില്ല, നിങ്ങൾ എന്നെ അത്രമാത്രം ഹേർട്ട് ചെയ്തു, നിങ്ങളുടെ വാക്കുകൾ ഇന്നും ഞാൻ ഓർത്തിരിക്കും, ഞാനിത് മറക്കില്ല, ഞാനിത് മറക്കില്ല. സി, ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് അത് മറക്കുക? നമ്മൾ ഹാപ്പി മൊമെന്റ്സിനെയൊക്കെ ഇറക്കി വിട്ട് ഇമ്മാതിരി കുറേ ദേഷ്യം പിടിപ്പിക്കുന്ന കുറേ പ്രശ്നങ്ങളുള്ള വിഭവങ്ങളൊക്കെ തലയ്ക്കകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് നമുക്ക് മനസ്സമാധാനത്തോടുകൂടി ഇരിക്കാൻ പറ്റുക? ഫൊർഗീവ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ആ വേദന അനുഭവിച്ചത് ഞാനാ, നിങ്ങൾക്കത് പറയുക വേണ്ടു. അന്നേരം അനുഭവിച്ച ആ ഒരു കഷ്ടപ്പാട് എനിക്കറിയാം. ആ ചതിച്ച ചതി അതെനിക്ക് പറ്റുന്നില്ല. അത് അവരുടെ പ്രശ്നമാണ്. അവർക്ക് അങ്ങനെയാണ് പെരുമാറാൻ അറിയുന്നത് കൊണ്ട് അവരങ്ങനെ പെരുമാറി. അതുകൊണ്ട് ഞാനും അങ്ങനെ ആവണോ എന്ന് ചിന്തിക്കാൻ നമുക്ക് സാധിക്കില്ല. നമ്മൾ എന്താ ചെയ്യുന്നേ? ഈ കുഞ്ഞു കുട്ടികളെ കണ്ടിട്ടുണ്ടോ? മുറിവ് പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബാൻഡേജ് ഒക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തുറന്നു നോക്കും. ഇനി മുറിയുടെ മുകളിൽ ഒരു ബ്രൗൺ കളർ ഇങ്ങനെ പൊറ്റൻ മാതിരി വരുന്ന സമയത്ത് മാന്തി നോക്കും.
അതിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയാനുള്ളത്. ഇതേമാതിരിയൊക്കെ തന്നെയാണ് നമ്മളൊരു സംഭവം ഉണ്ടായ ശേഷം നമ്മൾ പല ആൾക്കാരുടെ അടുത്തത് പറയും, നിനക്കറിയോ അവനുണ്ടല്ലോ അവളുണ്ടല്ലോ അവരെന്നെ ഇങ്ങനെ ചെയ്തു, ഞാൻ എത്രമാത്രം അവരെ സഹായിച്ചതാ, ഞാൻ എന്തൊക്കെ ചെയ്തതാ, ഞാൻ എത്ര സ്നേഹിച്ചതാ, പക്ഷെ അതൊക്കെ അവർ മറന്നുപോയി. ഇതൊരു സ്വാഭാവികമായിട്ടുള്ള കാര്യം. പലപ്പോഴും ഈ എനിക്കൊക്കെ ഉണ്ടാവുന്ന ഒരു കാര്യമാണ്, എന്തെങ്കിലും ഒരു പ്രശ്നത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ എന്നെ വേദനിപ്പിച്ച സുഹൃത്തുക്കളൊക്കെ ഉണ്ടാകുമ്പോൾ ഞാനിങ്ങനെ ചില സമയങ്ങളിൽ എനിക്കതിങ്ങനെ ഉള്ളിൽ തന്നെ വന്നുകൊണ്ടിരിക്കാറുണ്ട്. എത്രയായിട്ടും മറക്കാൻ പറ്റുന്നില്ല. നമ്മൾ എന്തൊക്കെ ടെക്നിക്സും എന്തൊക്കെ കാര്യങ്ങളും ചെയ്തിട്ട് നമ്മളൊക്കെ ഫൊർഗീവ് ചെയ്തു എന്നൊക്കെ പോട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് പറ്റാറില്ല. പലപ്പോഴും എനിക്കത് എന്തുകൊണ്ടാണ് എന്ത് പറ്റാത്തതെന്ന് പിന്നെയാണ് മനസ്സിലാവുന്നത്. നമ്മൾ കൊടുക്കുന്ന കമാൻഡ് ഉണ്ട് ബ്രെയിനിലേക്ക്, മറക്കരുത് മറക്കരുത്, ഒരു കാരണവശാലും മറന്നു പോകരുത് എന്നിങ്ങനെ പല്ലൊക്കെ കടിച്ചിട്ട് നമ്മൾ കൊടുക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഇത് നമ്മൾ പലരുടായിട്ട് പറഞ്ഞിട്ടുണ്ടാവും. അതായത് ഒരു ഹാബിറ്റ് ആക്കുന്ന വിധത്തിൽ നമ്മൾ പലരുടെ അടുത്തും പറഞ്ഞ് നമ്മുടെ മൈൻഡിലേക്ക് അത് പതിപ്പിച്ചു വെച്ചിട്ടുണ്ടാവും. മനസ്സിലായി? പക്ഷെ നമ്മളത് മാറണമെന്ന് ആഗ്രഹിച്ച് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ ഇതിൻ്റെ അത്ര ചെയ്തിട്ടുണ്ടാവില്ല. നമ്മൾ ഓരോ വ്യക്തികളോടും നമ്മളെ ഇങ്ങനെ വേദനിപ്പിച്ചു, ഇങ്ങനെ ചെയ്തു എന്നൊക്കെ അങ്ങനെ ഇരുന്ന് പറയും. അപ്പൊ അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും അവരിങ്ങനെ പറയും. പലപ്പോഴും നമ്മൾ സന്ധ്യ നേരങ്ങളിൽ വൈകുന്നേരം കിടക്കാൻ പോകുന്നതിന് മുമ്പ്, രാവിലെ എഴുന്നേൽക്കുമ്പോഴൊക്കെ ആരെങ്കിലും വിളിക്കുമ്പോൾ അവരുടെ അടുത്ത് നമ്മൾ ഈ പ്രശ്നങ്ങൾ പറയാമെന്ന് വിചാരിക്കും, നമ്മളെ ഹേർട്ട് ചെയ്തൊരു പ്രശ്നം. അപ്പൊ അവരുമായിട്ട് അത് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് അവർ പറയുന്ന പല കാര്യങ്ങളുണ്ടല്ലോ നമ്മുടെ ഉള്ളിലേക്കാണ് പോകുന്നത്. നമ്മൾ ഉറങ്ങാൻ പോകുമ്പോൾ സബ് കോൺഷ്യസ് മൈൻഡ് ബാക്കി അതിലിരുന്ന് വർക്ക് ചെയ്യും. അപ്പൊ നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തീർത്തതാണല്ലോ, പിന്നെ എന്താ നമ്മുടെ മൈൻഡ് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണമെന്ന് നോക്കുമ്പോൾ ഈ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് നമ്മൾ കുറെ പേരോട് സംസാരിച്ചാൽ ഈ നെഗറ്റിവിറ്റികൾ ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യുക. ഈ നെഗറ്റിവിറ്റികൾ ഉണ്ടെങ്കിൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് അത് കയറി കടന്നിട്ട് അവിടെ ഇരുന്ന് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും ഇതിനേക്കാളും ഓർമ്മ വരും. അപ്പൊ നമ്മൾ വിചാരിക്കുക എന്താണിത് എത്ര ശ്രമിച്ചിട്ടും മറക്കാത്തത്. നമ്മൾ മറക്കാതിരിക്കാൻ അതിനെ ഓർത്തുകൊണ്ടേയിരിക്കുകയാണ്. അത് നമ്മൾ എങ്ങനെയായാലും മറക്കില്ല, അതെനിക്ക് മറക്കാൻ സാധിക്കില്ല, അത്രമാത്രം എന്നെ വേദനിപ്പിച്ചു എന്നിങ്ങനെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നമ്മൾ പറയുമ്പോൾ ഇതിവിടെ കമാൻഡിന്റെ രൂപത്തിൽ വെച്ചിരിക്കുകയാണ്. മറന്നു കൊടുക്കരുത്, ഒരു കാരണവശാലും മറക്കരുത്, സൂക്ഷിച്ച് അവിടെ ഭദ്രമാക്കി വെച്ചോളൂ എന്ന്. എന്നിട്ട് നമ്മളിങ്ങനെ പാവങ്ങൾ ഇരുന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഇത് എത്രമാത്രം നെഗറ്റീവ് എനർജി ഉണ്ടാക്കണമെന്ന് പറയും. ഒരാളെ കുറിച്ചിട്ട് നമ്മൾ ദേഷ്യം വിചാരിക്കുമ്പോൾ ആ വ്യക്തിക്കോടൊപ്പം നമ്മളും നമ്മൾ നശിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ദേഷ്യം നമ്മുടെ ഉള്ളിലിങ്ങനെ കയറി നമ്മുടെ തലയ്ക്കകത്ത് നമ്മുടെ ചിന്താശക്തികൾ പോകും, നമ്മുടെ പേഴ്സണാലിറ്റി തന്നെ മാറിപ്പോകുന്നത് കാണാറുണ്ട്. നമ്മുടെ ദേഷ്യം വരുമ്പോൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അത് ശരിയാണ്, പലരെയും ആഴത്തിലെ മുറിവുകളുണ്ടാവും. പക്ഷെ ഇതിലുകൊണ്ടൊന്നും കാര്യമില്ല. നമ്മളെപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം, നമുക്കൊരു പ്രശ്നം ഉണ്ടായാൽ അതൊരു വട്ടം പറഞ്ഞ് പിന്നീട് അതിനെ നമ്മളത് കളയണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അത് പറയാതിരിക്കുക. അത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നമ്മൾ പറയും തോറും ഈ മുറിവ് ഉണങ്ങുന്നതിന് മുമ്പ് ഇങ്ങനെ തുറന്നു നോക്കി അതിനെ മാന്തി കളിക്കുന്നതിൻ്റെ തുല്യമാണ്. അതിനെ വിട്ടുകൊടുക്കണം.
അതിനെ ഹീൽ ചെയ്യാൻ നമുക്ക് സാധിക്കണം. ഇനിയുള്ള കുറച്ച് ദിവസം നമ്മൾക്ക് നമ്മുടെ മൈൻഡിലേക്ക് പോസിറ്റീവ് തോട്ട്സിനെ കൊണ്ട് ഒരു 15 ദിവസം നമ്മൾ നമ്മുടെ മൈൻഡിനെ പോസിറ്റീവ് തോട്ടിലേക്ക് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കതൊരു ഹാബിറ്റായി നമ്മുടെ മൈൻഡിലേക്ക് വരും. പലപ്പോഴും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ ന്യൂസ് പേപ്പർ ഇരുന്ന് വായിക്കും, അല്ലെങ്കിൽ ഫോണിലെ ന്യൂസുകൾ ഇരുന്ന് നോക്കും. രാവിലെ തന്നെ പല നെഗറ്റീവ് സോഴ്സസ് നമ്മുടെ ഉള്ളിലേക്ക് വരും. ഇതെല്ലാം നമ്മുടെ മൈൻഡിനെ അന്നത്തെ ദിവസത്തേക്ക് എങ്ങനെയാണ് എന്ന് ഡിസൈൻ ചെയ്യുന്നതിന് കാരണം. രാവിലെ എഴുന്നേൽക്കുന്ന കുറച്ച് നേരങ്ങൾ ഫോണും രാത്രി കിടക്കുന്നതിന് മുമ്പ് കുറച്ച് നേരം ഫോൺ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ കിടക്കുന്നതിന് മുമ്പും ഉണരുന്ന സമയത്തും നമ്മുടേതായ കുറച്ച് നിമിഷങ്ങൾ നമ്മൾ കുറച്ച് പോസിറ്റീവ് അഫർമേഷൻസ് ആണ് പറയേണ്ടത്. നമുക്ക് തന്നതിനെല്ലാറ്റിനും നന്ദി പറയുക, ഗ്രാറ്റിറ്റ്യൂഡ്. ഇന്നത്തെ ദിവസം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ സാധിച്ചു, ഞാൻ നല്ലതാണ്, എനിക്ക് എല്ലാ ആൾക്കാരുമായിട്ട് നന്നായി പെരുമാറാൻ സാധിച്ചു, നമ്മൾ ഗുഡാണ് എന്നുള്ളതാണ് കൊടുക്കേണ്ടത്. പലപ്പോഴും നമ്മളൊക്കെ പറഞ്ഞു, നാശം, എന്നെ അവൻ പറ്റിച്ചു, എന്നെ അല്ലെങ്കിൽ അവൻ ചതിച്ചു, അവൾ ചതിച്ചു, ഇങ്ങനെ നമ്മൾ ദുഷ്ടത്തരം നമ്മളോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അവർക്ക് ചെയ്യുന്നതിനേക്കാൾ ഇരട്ടി നമ്മളെ വേദനിപ്പിക്കും. ശരിക്കും ആരെയാണ് നമ്മളിങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മളെ. നമുക്ക് താങ്ങാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പെയിൻ നമുക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പെയിൻ മുഴുവൻ നമ്മുടെ ഉള്ളിലിരുന്നിട്ടാണ് ബുദ്ധിമുട്ടിക്കുന്നത്. ദയവ് ചെയ്തിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. രാവിലെയൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് എഴുന്നേറ്റ് കയ്യും കാലൊക്കെ ഒന്ന് വിടർത്തി നിവർത്തി ഒന്ന് ഉമ്മറത്ത് വന്ന്, ഒന്നില്ലെങ്കിൽ ആകാശം നോക്കുക, ഒന്നും വീട്ടിലിനിപ്പോൾ ഗാർഡൻ ഇല്ലെങ്കിൽ മുറ്റത്ത് നോക്കുക, അല്ല കിളികളും പറക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടാൽ തന്നെ മനസ്സതോ വളരെ ഹാപ്പി ആയിട്ടിരിക്കുക. നല്ല കാര്യങ്ങൾ ചിന്തിച്ച് പുഞ്ചിരിച്ചു കൊണ്ടൊരു ദിവസം തുടങ്ങാനാണ് നോക്കേണ്ടത്. ഈ പറഞ്ഞ ന്യൂസുകളിലും കാര്യങ്ങളിലും ഒക്കെ ലോകത്തുള്ള അത്രയും മാത്രം പ്രശ്നങ്ങൾ ഫസ്റ്റ് പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ടാവും. അത് പ്രശ്നമായി, ഇത് പ്രശ്നമായി, ഉക്രൈനിലെ പ്രശ്നം, അതെല്ലാം നമ്മുടെ ഉള്ളിലേക്ക് എടുത്ത് നമ്മൾ എടുക്കുന്ന ഇത്രയും സ്ട്രെസ്ഫുൾ ആയിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ കുറച്ച് റിലാക്സ് ചെയ്യാനാണ് പഠിക്കേണ്ടത്. ഈ മറക്കരുത് മറക്കരുത് എന്ന് പറഞ്ഞ കമാൻഡുകളെ മാറ്റിക്കൊണ്ട് പോസിറ്റീവ് കമാൻഡുകൾ കൊടുത്ത് കുറച്ച് ദിവസം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡിലേക്ക് അത് പോസിറ്റീവ് അഫർമേഷൻസ് അവിടെ കയറിയിരുന്നോളും. I hope ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നു. അപ്പൊ അഭിപ്രായങ്ങളൊക്കെ എല്ലാവരും പറയണം കേട്ടോ. Thank you.